ആയിരത്തി നാനൂറ് വർഷങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു ജനതയുണ്ട് ലോകത്ത്. ആ ജനതയുടെ പേര് അറിയാമോ? ഇസ്രായേൽ. ആയിരത്തി നാനൂറ് വർഷം ദൈവം നൽകിയ കൽപ്പനകൾ അനുസരിക്കാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു ജനത, അമ്പേ പരാജയപ്പെട്ടു. അപ്പൊ ആ കൽപ്പനകൾ പോലും അനുസരിക്കാൻ പരാജയപ്പെട്ടൊരു ജനതയിലൂടെ ദൈവം മനുഷ്യനോട് പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം, ദൈവത്തിൻ്റെ കൽപ്പനകളൊന്നും തന്നെ മനുഷ്യന് സ്വന്തം ശക്തി കൊണ്ട് അനുസരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വിശുദ്ധിയെ സംബന്ധിച്ച അടിസ്ഥാനപരമായൊരു പാഠം നമ്മൾ പഠിക്കാൻ പോവാണ്. നമുക്ക് സ്വന്തം ശക്തി കൊണ്ട് ആർക്കും വിശുദ്ധി പാലിക്കാൻ പറ്റില്ല. നമ്മൾ താഴെ വീണു പോകും. പത്താമത്തെ മിനിറ്റിൽ നമ്മൾ താഴെ പോകും. ന്യൂ ഇയറിന് എന്തുമാത്രം തീരുമാനമെടുത്ത ആളുകളാണ് നമ്മൾ. ജനുവരി മാസം നാലാം തീയതി അതെല്ലാം തെറ്റിച്ച ചരിത്രമാണ് നമ്മുടേത്. ഒന്നാം തീയതി എടുത്ത തീരുമാനങ്ങൾ അഞ്ചാം തീയതി വരെ കൊണ്ടുപോയാൽ മഹാഭാഗ്യം എന്ന് വിചാരിക്കാവുന്ന അവസ്ഥയാണ് നമ്മുടേത്. സ്വന്തം തീരുമാനം കൊണ്ടോ പരിശ്രമം കൊണ്ടോ അധ്വാനം കൊണ്ടോ നിങ്ങൾക്ക് വിശുദ്ധി പാലിക്കാൻ, നമുക്ക് വിശുദ്ധി പാലിക്കാൻ പറ്റില്ല. പിന്നെ പിന്നെന്ത് ചെയ്യും? അവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധി ദൈവം തരുന്ന ഒരു കൃപയാണ്. ആ കൃപ നമ്മിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? നിങ്ങളൊരു വചനം വായിക്കണം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം, ജോൺ വൺ സിക്സ്റ്റീൻ. അവന്റെ പൂർണ്ണ എന്നാണ്? ആ അതിന് മുമ്പ് ഒരു വചനമുണ്ട്, നിയമം മോശ വഴി. അങ്ങനെയുണ്ടോ ഒരു വചനം? പതിനേഴാണോ? അത് കഴിഞ്ഞിട്ടാണ്, പതിനേഴാണല്ലേ? അത് വായിച്ചേ. നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. അപ്പൊ ഉച്ചത്തിൽ ആ വചനം പറയാൻ പോവാണ്. നിയമം, ഹലോ, നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിനെ സംബന്ധിച്ചുള്ള നിയമം തന്നത് ആരാണ്? ദൈവമാണ് തന്നത്. ആര് വഴിയാ തന്നത്? മോശ വഴി. പക്ഷെ മോശ വഴി നിയമം തന്നേ ഉള്ളൂ, ആ നിയമം അനുസരിക്കാനുള്ള ശക്തി തന്നിട്ടില്ല. മോശ വഴി തന്നിട്ടില്ല. നിയമം എഴുതി വെച്ചിട്ടുണ്ട്, എന്താണ്? കൊല്ലരുത്. <laughs> കൊല്ലരുത്, ഓക്കെ, നിയമം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ നിയമത്തിന്, എഴുതി വെക്കപ്പെട്ട നിയമത്തിന്, ഭിത്തിയിൽ എഴുതപ്പെട്ട നിയമത്തിന്, പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന എഴുതി വച്ചിരിക്കുന്ന നിയമത്തിന്, ആരെങ്കിലും നിന്ന് നമ്മളെഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നമ്മളോട് പറയുന്ന നിയമത്തിന് അതനുസരിക്കാനുള്ള ശക്തി തരാനുള്ള കഴിവില്ല.
നമ്മളെ പേടിപ്പിക്കാന്നേ ഉള്ളൂ. അതായത് ഇവിടെ ഒരു പതിനായിരം രൂപ ഇരിക്കുകയാണ്. ഈ പതിനായിരം രൂപ ഇവിടെ വെച്ചിരിക്കുകയാണ്. വേണ്ട, പതിനായിരം നിങ്ങൾക്ക് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. പത്ത് ലക്ഷം രൂപ ഇവിടെ ഇരിക്കുകയാണ്. അയ്യടാ, അങ്ങ് തെളിഞ്ഞു. പത്ത് ലക്ഷം രൂപ ഇവിടെ ഇരിക്കുകയാണ്. പത്ത് ലക്ഷം. അപ്പൊ പത്ത് ലക്ഷം രൂപ ഇവിടെ വെച്ചിട്ട് ഇവിടെ ആരുമില്ല, ഇവിടെ വേറെ ആരുമില്ല, ഇത് ആരുടെയാണെന്ന് അറിയാനും പാടില്ല. ഇവിടെ വെച്ചിരിക്കുകയാണ്, നിങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ആരും എടുക്കരുത്. ബോർഡ് ആരും എടുക്കരുത് എന്ന് പറയുന്ന ഈ നിയമത്തിന്, ഈ എഴുതി വെച്ചിരിക്കുന്ന നിയമത്തിന്, ഇത് എനിക്ക് വേണ്ടാന്ന് ഒരുത്തനെ കൊണ്ട് വെപ്പിക്കാനുള്ള ശക്തി ഈ എഴുതപ്പെട്ട നിയമത്തിന് ഇല്ല. അതാണ് നിയമം മോശ വഴി നൽകപ്പെട്ടു. ഇത് കറക്റ്റാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, ഇത് കർത്താവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യേണ്ടാത്തത് ചെയ്യാതിരിക്കാനുമുള്ള പവർ, ശക്തി, ആ ശക്തി മോശ തന്ന നിയമത്തിനില്ല. അതുകൊണ്ട് കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. നമ്മൾ വായിക്കുകയാണ്, എന്നാൽ കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. എന്ത് കേട്ടെ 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 ചാടി മനസ്സിലായെന്ന് വിചാരിക്കരുത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് നൂറ്റാണ്ടുകളായിട്ട് ദൈവം അരുളി ചെയ്തത് മുഴുവൻ ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യേണ്ടാത്തത് ചെയ്യാതിരിക്കാനുമുള്ള ആ ശക്തിയെ ബൈബിൾ വിളിക്കുന്ന വാക്കെന്താണ്? കൃപ. ആ വാക്കെന്ന് പറഞ്ഞേ, കൃപ. കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. പൊന്നു മക്കളെ, ഇതൊന്ന് കേട്ടെ, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പോ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, നമുക്ക് വിശുദ്ധി പാലിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആർക്കും ആഗ്രഹമില്ലാത്ത? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. വായി വരുന്നൊക്കെ പറയരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇങ്ങനെ കോപിക്കരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ പലപ്പോഴും പറ്റുന്നില്ല. അപ്പോൾ ആ കൃപ, ആ ശക്തി അത് തരുന്നത് ആരാണ്? ഈശോ. ഇത്രയും കിട്ടിയോ? ഈശോ വഴിയാണ് ഇത് കിട്ടുന്നത്. ഈശോയിലൂടെ മാത്രമേ കിട്ടൂ. നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, നൂറ്റാണ്ടുകളായി അതിവേഗത്തിൽ അതിശീഘ്രതയിൽ മുന്നോട്ട് നീങ്ങുന്ന ഈ പ്രപഞ്ചത്തിന്റെ ചരിത്രം രണ്ടായിരത്തി ഇരുപതിലെ ഫെബ്രുവരി മാസം ഈ ദിവസം ഇവിടെ നിന്നിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്ക്. വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു ഭൂമിയുടെ വേഗതയാർന്ന ഓട്ടത്തിന്റെ ഗതകാലങ്ങളിലേക്ക്, ഭൂതകാലങ്ങളിലേക്ക്, പാസ്റ്റിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്ക്. മനുഷ്യന്റെ ജീവിതത്തെ അടിമുടി സങ്കൽപ്പിക്കാനാവാത്ത വിധത്തിലുള്ള മാറ്റം കൊടുത്ത് മനുഷ്യ ജീവിതത്തെ മാറ്റിമറിച്ച ഒരൊറ്റ ജന്മമേ ഭൂമിയിലെത്തിയിട്ടുള്ളൂ. അവൻ്റെ പേര് യേശു എന്നാണ്. യേശു. ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ മനുഷ്യനെ മാറ്റിമറിക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, അവൻ്റെ പേര് യേശു എന്നാണ്. യേശു. അതാണ് ഓം പ്രകാശ് ജോൺ പോൾ ആവുന്നത്.
അങ്ങനെയാണ് ഇറച്ചി ആൽബിൻ മാത്യു ആൽബിൻ ആവുന്നത്, ബ്രദർ മാത്യു ആൽബിൻ ആവുന്നത്. അങ്ങനെയാണ് കരിക്കിൻവില്ല കൊലക്കേസിലെ റെനി ജോർജ് സുവിശേഷകനാകുന്നത്. അങ്ങനെയാണ് ഈ നക്സലേറ്റ് പ്രസ്ഥാനത്തിലെ അംഗങ്ങളായിരുന്ന പലരും മാനസാന്തരപ്പെട്ട് സുവിശേഷകരായിട്ട് മാറിയത്. അങ്ങനെയാണ് ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ ലണ്ടൻ നഗരത്തെ കിടുകിടാ വിറപ്പിച്ച കൊടും ക്രിമിനലും കുറ്റവാളിയുമായിരുന്ന നിക്കി ക്രോസ് എന്ന മനുഷ്യൻ പുസ്തകം എടുത്ത് ചങ്കത്ത് വെച്ച് സുവിശേഷകനായത്. അങ്ങനെയാണ് ക്രിസ് മോറിസ് എന്ന് പറയുന്ന പൊർണോഗ്രഫി അശ്ലീല സിനിമയിൽ അഭിനയിച്ചിരുന്ന നടി ഉൾപ്പെടെ നൂറുകണക്കിന് അശ്ലീല സിനിമകളുടെ നടീ നടന്മാർ യേശുക്രിസ്തുവിന്റെ സുവിശേഷകരായിട്ട് മാറിയത്. മാറ്റിമറിക്കുന്ന, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, ഒറ്റ ആള്, അവന്റെ പേര് യേശു. കാരണം എന്താണ്? ഈ കൃപ വരുന്നത് യേശുവിലൂടെയാണ്. യേശുവിലൂടെ, യേശുവിലൂടെ മാത്രമേ കൃപ വരൂ. അതായത് ഒരുത്തന്റെ സ്വഭാവം മാറ്റണമെങ്കിൽ യേശുവിന് മാത്രമേ പറ്റൂ. നിന്റെ ഡി എൻ എക്കകത്ത് കയറി, നിന്റെ ജനറ്റിക് സിസ്റ്റത്തിനകത്ത് കയറി, നിന്റെ നീ വളർന്നു വന്ന സകല സാഹചര്യത്തിലൂടെ രൂപപ്പെട്ട വർഷങ്ങൾ പഴക്കമുള്ള സ്വഭാവ സവിശേഷതയുടെ അകത്ത് കയറി, നിന്റെ ജനറ്റിക്കൽ സിസ്റ്റത്തിന്റെ അകത്ത് കയറി നിന്നെ മാറ്റാൻ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ പുത്രനായ യേശുവിന് മാത്രമേ പറ്റൂ. വേറെ ആർക്കും പറ്റില്ല. മനസ്സിലായോ? അകത്ത് കയറി അവൻ മൊത്തം മാറ്റും, മൊത്തം സിസ്റ്റം മുഴുവൻ, നിന്റെ സോഫ്റ്റ്വെയർ മൊത്തം മാറ്റും. വേറെ സോഫ്റ്റ്വെയർ ഇട്ട് തരും, അകത്തിട്ട് തരും. അതാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും എന്തോ ഒരു മാറ്റമാണ് മനുഷ്യർക്ക്, ചിന്തിക്കാൻ പറ്റാത്ത മാറ്റം. അതാണ് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഞാൻ, എനിക്കിഷ്ടമില്ലായിരുന്നത്, എങ്കിലും ഞാൻ അത് വിട്ടിട്ട് ഞാൻ ഈ പുസ്തകം പഠിപ്പിക്കാൻ ഇറങ്ങിയത് ഈ വചനവും ഇതാരെക്കുറിച്ച് പറയുന്നു ആ ക്രിസ്തുവും മനുഷ്യജീവിതത്തെ മാറ്റിമറിക്കുന്നത് കണ്ട് വണ്ടറടിച്ചിട്ടാണ്. ഞാൻ വിചാരിച്ചു ഞാൻ ഇതും കൊണ്ട് പോവാണ്, ഞാൻ ഇതും കൊണ്ട് യാത്ര ചെയ്യാണ്. കാരണം എന്തൊരു മാറ്റമാണ് മനുഷ്യർക്ക് വരുന്നത്. കൃപയും സത്യവും ആര് വഴിയുണ്ടായി? അപ്പോൾ വിശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ നേടിയെടുക്കുന്നതിനേക്കാൾ അധികമായി ക്രിസ്തുവിനോടുള്ള ഐക്യപ്പെടലിലൂടെ നമുക്ക് ദാനമായി കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ തലയും കുത്തിയിരുന്ന് പതിനായിരം ദിവസം തലയും കുത്തിയിരുന്ന് മുട്ട നിന്ന് മെറ്റിലെ നിന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണ് ഞാൻ വിശുദ്ധി പാലിക്കും, എന്നാലും നിങ്ങൾ അടുത്ത ദിവസം തെറ്റിയും. പക്ഷേ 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 നിങ്ങൾ ഈ ആളോട്, ഈ കർത്താവിനോട് ഈ കർത്താവിനോട് നിങ്ങൾ ഐക്യപ്പെട്ടാൽ, ഒന്നായിട്ട് മാറിയാൽ, അവനെ നിങ്ങളങ്ങ് സ്നേഹിച്ചാൽ, ഈശോ എന്ന് പറഞ്ഞ് കൂടെ നടന്നാൽ നിങ്ങൾക്കിങ്ങനെ വിശുദ്ധി ഒരു ദാനമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. കൃപ കർത്താവ് തരുമ്പോൾ ആ കൃപയോടെന്നും വിശ്വസ്തയോടെ സഹകരിച്ച് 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 മുന്നോട്ട് പോകണം. അത് നമ്മൾ ചെയ്യണം. ഈ കൃപയോട് നമ്മൾ സഹകരിക്കണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇപ്പം ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ. എല്ലാവരും വന്നിട്ട് പറയുകയാണ്, ഇപ്പൊ കാറ്റഗിസം ടീച്ചർ പിള്ളേരോട് പറയും, പിള്ളേരെ കള്ളം പറയരുത്, പിള്ളേരെ അത് എടുക്കരുത്, ഈശോ ശിക്ഷിക്കും, അറിഞ്ഞൂടെ, അത് നിങ്ങൾ ആരും പറയുന്നില്ല ഇതെവിടുന്നാണ് വരുന്നത്, എങ്ങനെയാണ് ഈ അമ്പത് കോടി ഇവിടെ വച്ചാലും എനിക്ക് അതിനകത്ത് അമ്പത് പൈസ പോലും വേണ്ട സാറേ എന്ന് പറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു ധൈര്യം എവിടുന്ന് കിട്ടും, ആര് തരും? അങ്ങനെ സംഭവം ഉണ്ടെന്നേ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് ഇങ്ങനെ ഒരു വാക്യമുണ്ട് പഴയ നിയമത്തിൽ, ആരാണ് നീതിമാൻ? പാപം ചെയ്യാൻ അവസരം ഉണ്ടായിട്ടും സാഹചര്യം ഉണ്ടായിട്ടും അത് ചെയ്യാത്തവൻ. ഇന്ന് പലരും പാപം ചെയ്യാതിരിക്കുന്നത് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടും നാട്ടുകാരെ പേടിച്ചിട്ടുമാണ്. ഹലോ, ഇന്ന് പലരും പാപം ചെയ്യാത്തത് ഒന്ന് സാഹചര്യം ഇല്ലാത്തത് കൊണ്ട്, രണ്ട് നാട്ടുകാരെ പേടിച്ചിട്ട്. ആരാണ് നീതിമാൻ? പാപം ചെയ്യാൻ അവസരം ഉണ്ടായിട്ടും സാഹചര്യം ഉണ്ടായിട്ടും ഒറ്റ കുഞ്ഞറിയത്തില്ല എന്ന് നൂറ് വട്ടം ഉറപ്പുണ്ടായിട്ടും ഹലോ പാപം വേണ്ട സാറേ എന്ന് പറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരുത്തനുണ്ടെങ്കിൽ കൊണ്ടുവാ, അവനാണ് നീതിമാൻ. തട്ടിപ്പ് വിശുദ്ധിയല്ല. പാപം ചെയ്യാൻ അവസരമുണ്ട്, പാപം ചെയ്യാൻ സാഹചര്യമുണ്ട്, പാപം ചെയ്യാൻ കഴിവുമുണ്ട്, പാപം ചെയ്യാനുള്ള മിടുക്കുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പാപം വേണ്ട. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനൊരു വിശുദ്ധി തരാൻ ലോകത്തിന് പറ്റില്ല, യേശുവിന് മാത്രമേ പറ്റൂ, യേശുവിന് മാത്രമേ. അത് ഈശോയോടുള്ള ബന്ധത്തിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്, മാത്രം. ഈശോയ്ക്ക് മാത്രമേ അത് തരാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് എന്താണ് വിശുദ്ധിക്കുള്ള വഴി? നീ അങ്ങനെ ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യരുത്, നിന്നെ കർത്താവ് കൊല്ലാക്കൊല ചെയ്യുമെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിനക്കത് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ എന്താ വഴി? ഈശോയോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക, ഒട്ടി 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 കണ്ണും പൂട്ടി അവനെ അങ്ങ് വിശ്വസിക്കണം, സ്നേഹിക്കണം, കൂടെ നടക്കണം. എന്നാ കിട്ടാൻ പോണേന്നറിയാവോ? നിനക്ക് സങ്കൽപ്പിക്കാൻ പറ്റാത്ത ഒരു മാറ്റം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. ഈശോയെ സ്നേഹിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? കൊച്ചിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി ധ്യാനം കൂടുന്ന ഏർപ്പാടല്ലിത്. I L T S പാസ്സാവാൻ വേണ്ടി ധ്യാനത്തിന് വരുന്ന അവസര അവസ്ഥയല്ലിത്. മറിച്ച് ഈശോ എനിക്ക് നീയാണ് വലുത്, നീ നീയാണ് വലുത്. അതാണ് പറയുന്നത് റോമർ എട്ട് ഒന്നിൽ. വായിക്കണ്ട, റോമർ എട്ട് ഒന്നിൽ അതാണ് പറയുന്നത്, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. എന്നെ വളരെ വേദനയോടെ ഒരിക്കൽ, അവളുടെ അനുവാദം ഉള്ളത് കൊണ്ടാണ് ഞാനീ പറയുന്നത്, എന്നെ വളരെ വേദനയോടെ ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഒരു പെൺകുട്ടി വിളിച്ചു, ഒരു ഒരു സ്ഥലത്തുനിന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തെറ്റിൽ നിന്ന് തെറ്റിൽ നിന്ന് തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
എൻ്റെ അച്ഛാ ആർക്കും അറിയാൻ പാടില്ല, ആർക്കും, എൻ്റെ വീട്ടിലുള്ള ആർക്കും അറിയാൻ പാടില്ല, ഭീകരമായ പാപത്തിലാണ് ഞാൻ കിടക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ ചില കാര്യങ്ങൾ പറഞ്ഞു. വിശ്വസിക്കാൻ നമുക്ക് പ്രയാസം വരുന്ന തരത്തിൽ, അവൾ എങ്ങനെ ഇത്രയും ധൈര്യം എന്ന് വരുന്നു തോന്നുന്ന തരത്തിൽ അവൾക്ക് പാപം, അവൾ പാപത്തിൽ വീണുപോയി. അപ്പം ഞാൻ അവളോട് സംസാരിച്ചപ്പോ സംസാരിച്ച സമയത്ത് അവളുടെ മനസ്സിൽ ചെറുപ്പത്തിൽ, ഏറ്റവും ചെറുപ്പത്തിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം കിട്ടേണ്ട ഒരു സ്ഥലത്തു നിന്ന് പോലും ദുരുപയോഗിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണത്. അപ്പൊ അവിടെ മുതൽ ഇവിടെ മുറിവ് കിടക്കുകയാണ്. ഞാൻ അവളടുത്ത് പറഞ്ഞു, കൂടുതലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല മോളെ, പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ നീ എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും ഈശോ മിശിഹായുടെ കൃപ കിട്ടാതെ അതിൽ നിന്ന് പറ്റില്ല. അതുകൊണ്ട് നീ എന്നാ ചെയ്യുക, നീ ഈശോയെ സ്നേഹിക്ക്, സ്നേഹിക്കുക. അതിന് എന്നാ അച്ഛാ ഞാൻ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, മോളെ നീ ഈശോ, ഈശോയെ, ഈശോയെ, കർത്താവേ, എനിക്ക് സ്നേഹമുണ്ട് കേട്ടോ നിന്നോട്, എനിക്ക് പറ്റുന്നില്ല കേട്ടോ, അവൻ പാപത്തിൽ കിടക്കുക കേട്ടോ, ഇങ്ങനെ നീ എന്നോട് സങ്കടം പറഞ്ഞില്ലേ, അതുപോലെ രാവും പകലും നീ ഈശോയുടെ അടുത്ത് പറയാൻ പറഞ്ഞു. എന്നെ ഇനി വിളിച്ചാൽ കിട്ടില്ല നിനക്ക്. നീ ഈശോ, ഈശോ, എൻ്റെ അവസ്ഥ കണ്ടോ ഈശോ, ഞാൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടാ ഈശോ ഇപ്പൊ വന്നിരിക്കുന്നത്, ഇങ്ങനെ നീ പറയണം. ഇതിൻ്റെ വേറൊരു എക്സ്പ്രഷനാണ് കുമ്പസാരം. നീ ഇങ്ങനെ ഉള്ളിൽ ഉറക്കത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് നടക്കണം. കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ അടുത്ത നാളുകളിൽ ഒന്നിൽ അവൾ എന്നെ കാണാൻ വന്നിരുന്നു. പരസ്യമായിട്ട് എല്ലാവരും കേൾക്കെ പറഞ്ഞു, അന്നന്ന് അങ്ങനെ സംസാരിച്ച ഒരു വാക്കിൻ്റെ പുറത്ത് എൻ്റെ കർത്താവിനെ ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിശുദ്ധി എൻ്റെ കർത്താവ് എനിക്ക് തന്നു. സി, ഞാനിത് കാണുന്നോണ്ടാ ഞാൻ പറയുന്നേ, കാണുന്നോണ്ടാ ഞാൻ പറയുന്നേ, വിശുദ്ധി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, ഈശോ തരുന്നതാണ്. ഈശോ തരാൻ എന്താ ചെയ്യണ്ടേ? ഈശോ തരാൻ ഈ പൊന്ന് കർത്താവിനെ കണ്ണും പൂട്ടി വിശ്വസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് തരും. പിന്നെ എന്നാണെന്നറിയോ, നമ്മൾ ഈശോ തരുന്ന പ്രേരണയോട് സഹകരിക്കുക, കൃപയോട് സഹകരിക്കുക, നമ്മൾ കർത്താവിൻ്റെ വഴി, പിന്നെ നമ്മൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട നല്ലത് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എവിടുന്നാ? കർത്താവിൽ നിന്നാണ്. കർത്താവാണ് നമുക്ക്, പിന്നെ നമുക്ക് കർത്താവാണ് ഈ പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി തരുന്നത്. നമ്മൾ ആ ഈശോയുടെ അടുത്ത് ഇങ്ങനെ സഹകരിച്ച് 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 ഈശോയെ സ്നേഹിച്ച് സഹകരിച്ച് നമ്മൾ കർത്താവ് തരുന്ന നല്ല പ്രേരണകളനുസരിച്ച് നമ്മൾ നന്നായിട്ട് ജീവിച്ച് പ്രവർത്തിച്ച് പോയാൽ മതി. ഈശോയെ ഞാൻ പറഞ്ഞ ആശയം പിടി കിട്ടിയോ? ഈശോയെ കൂടാതെ വിശുദ്ധ ജീവിതം സാധ്യമല്ലെന്ന് മനസ്സിലായോ? ഈശോയോടുള്ള സ്നേഹം കൂടാതെ ഈശോയോട് പ്രാർത്ഥിക്കുന്നല്ലേ ഉദ്ദേശിക്കുന്നേ? പ്രാർത്ഥിക്കുന്ന പലർക്കും സ്നേഹമില്ല. പ്രാർത്ഥിക്കുന്ന പലരും റോങ് ഇന്റൻഷന്റെ പേരിലാണ് ഈ പ്രാർത്ഥിക്കുന്നത്, സ്നേഹം കൊണ്ടൊന്നും അല്ല. ഉള്ളിൽ തട്ടി സ്നേഹിക്കണം. ഈശോ എന്ന് പറയുമ്പോൾ കണ്ണു നിറയണം. കർത്താവ് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണം. ഈശോയുടെ കാര്യം പറഞ്ഞാൽ അവിടെ നിൽക്കണം. ഈശോയുടെ കാര്യം പറയുമ്പോൾ അപ്പൊ തന്നെ കണ്ണു നിറയണം. അങ്ങനെ ഒരു കണക്ഷൻ വേണമെന്ന് ഈ പറയുന്നത്. കണക്റ്റഡ് ആയിരിക്കണം, കണക്റ്റഡ് ആയിരിക്കണം.